നമസ്കാരം. പി വി അൻവറിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. പി വി അൻവറും ഐഷാത്തയും കൂടെ ഉള്ള ഒരു വീഡിയോ, ഒരു സംസാരം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പാണ് ഐഷാത്തനെ കാണാൻ പോകുന്നത്. എൻ്റെ കുടുംബം കൂടെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ എൻ്റെ കുടുംബ സുഹൃത്തായിട്ടുള്ള യൂസുഫും അദ്ദേഹത്തിന്റെ കുടുംബവും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളാരും ഐഷാത്തനെ കണ്ടു, ഒരുപാട് നേരം സംസാരിച്ചു. ഐഷാത്ത എന്ന് പറയുമ്പോൾ മലബാറിലെ ആ പഴയ ഒരു യാഥാസ്ഥിക ആ ഒരു കാലത്ത് കലാരംഗത്ത് അല്ലെങ്കിൽ സിനിമാ രംഗത്ത് നാടകരംഗത്ത് ഒക്കെ പ്രശോഭിക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ ധൈര്യം പോരാ, അതുപോലെ ആ ചില്ലറ പോരാട്ടം പോരാ എന്ന ഒരു ഒരു കാലഘട്ടത്തിലായിരുന്നു അത്. ആ പോരാട്ടത്തിന്റെ വീര്യം തെല്ലും ഇതുവരെ ശമിച്ചിട്ടില്ല, അത് അതേപടി നിലനിൽക്കുന്നു എന്നതാണ് പി വി അൻവറുമായിട്ടുള്ള ആ ഒരു സംഭാഷണം. പി വി അൻവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിന് മറുപടിയായിട്ട് അവർ പറയുന്നത്. നമുക്ക് ഐഷാത്തയും പി വി അൻവറും തമ്മിലുള്ള ആ സംഭാഷണം ഒന്ന് കേട്ട ശേഷം ബാക്കി പറയാം.
അപ്പൊ സഖാവ് ആയിഷാത്ത ഒതായിലെ ഈ പറയുന്ന എന്റെ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. പോകുന്ന വഴി ഇവിടെ കയറിയതാണ്, ഒരു പരിപാടിക്ക് പോവാണ്. അപ്പോ ഇന്ന് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിന് ആയിഷാത്തന്റെ പരിപൂർണ്ണ പിന്തുണ നൂറ് ശതമാനം.
തീർച്ചയായിട്ടും നൂറ് ശതമാനം
ഈ കുഞ്ഞാലിയുടെ പോരാട്ടം നമ്മൾ തുടരുകയാണ്, സാധ്യ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
തുടരണം. അതെ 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 ഇല്ല ഇല്ല, വിശ്വാസമുണ്ട്, നൂറ് ശതമാനം വിശ്വാസം.
ഒരു തർക്കമില്ലല്ലോ. ആയിഷാത്തൊക്കെ എന്നെ വിശ്വാസം ഉണ്ടല്ലോ, നൂറ് ശതമാനല്ലേ? സഖാവ് കുഞ്ഞാലിയുടെ പത്നിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറില് കെട്ടിവെക്കാനുള്ള പണം നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നത് അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നത് അല്ലേ?
ആ വാങ്ങിക്കൊടുത്ത് ഞാൻ അങ്ങനെയാണ്.
അങ്ങനെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ഇറങ്ങുന്നത്. ആ അൻവറിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ലേ, ഒരു മാറ്റമല്ല.
ഒരു മാറ്റമില്ലല്ലോ. അപ്പൊ ഇവർ ഈ പറയുന്നത് മുഴുവൻ കളവല്ലേ?
ആ തീർച്ചയായിട്ടും.
അത്രയാണ്. അതാണ് ഇവിടെ അറിയേണ്ടത്.
എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയുന്നില്ല.
അറിയില്ല എങ്ങനെ ഇത് സംഭവിച്ചു.
ആ എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, അതിന്റെ പിന്നിൽ ആളാണ് ആരാണ്, ഇതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല.
ആ അത് മനസ്സിലാവില്ല.
നമുക്ക് സത്യം സത്യമായിട്ട് ഇങ്ങനെ പോകുന്നു.
നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു സഖാവിന് പി വി അൻവറിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടാ?
ഒരൊറ്റ അഭിപ്രായമില്ല. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത്ര അധികം ജനാവലി ഇന്നലല്ല.
ഇല്ല.
എന്തായിരുന്നു ഇന്നലെ?
ആ നിങ്ങൾ സഖാക്കളെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ സങ്കടല്ലേ?
ആ തീർച്ചയായിട്ടും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഉണ്ട്. എല്ലാവർക്കും ദുഃഖാണ് എല്ലാവർക്കും.
അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത.
ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അത് തീർച്ചയായിട്ടും.
നമ്മൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പി വി അൻവർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ വീഡിയോ, ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് ഉണ്ട്. നീ ഈ പാർട്ടിയെ വെല്ലുവിളിച്ച് പൊട്ടക്കിണറ്റിലെ തവള ആകും അൻവർ എന്ന്. അൻവർ പൊട്ടക്കളത്തിലെ തവളയാകുമോ അല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷെ അൻവർ ഇന്ന് തൊടുത്തുവിടുന്ന ഓരോ വാക്കും പിണറായിയുടെ സി പി എമ്മിന്റെ നെഞ്ചത്ത് കൊള്ളുന്നുണ്ട്. അതിന് വ്യക്തമായ കാരണമുണ്ട്. എസ് പി സുജിത്ദാസിന്റെ ആ കാലത്ത് ഇവിടെ നടന്നിട്ടുള്ള ആ കേസും ഇവിടെ ഈ സമൂഹം മലപ്പുറത്തെ മലപ്പുറം ജില്ലയിലെ ഒരു വിഭാഗത്തെ മുഴുവൻ അപകടത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ ക്രിമിനൽ കേസുകൾ കൂട്ടി പെരുപ്പിച്ച് കാണിച്ച് ഇത് അത്തരത്തിലുള്ള ക്രിമിനൽ ജില്ലയാണ്, ഇന്ത്യയിലെ ഏറ്റവും ക്രൈം നടക്കുന്ന ജില്ലയാണ് എന്ന് പെരുപ്പിച്ച് കാണിക്കാനുള്ള ആസൂത്രിത നീക്കം അറിയാമല്ലോ. അതിന് പിന്തുണ കൊടുക്കുന്ന വിധത്തിലാണ് ഓരോ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ആ കാര്യത്തെ തുറന്നു കാണിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് pv anvar മാത്രമാണ്. മലബാറിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ആരെ സംബന്ധിച്ചാലും അത് ആശങ്കയുണ്ട് ആ കാര്യത്തിൽ. ഒരുപക്ഷെ കട്ട സഖാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറിനെ തെറിവിളിക്കുന്ന ആൾക്കാരും പി വി അൻവറിന്റെ പോസ്റ്റിന് താഴെ തെറി വിളിക്കുന്നവരും ഒക്കെ ഈ ആശങ്കയുള്ളവരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാമല്ലോ, എന്തെങ്കിലും ഒരു തീവ്രവാദമോ ഒരു ഭീകരവാദമോ ഇനി അതല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും കള്ളക്കേസിലോ മയക്കുമരുന്ന് കേസിലോ ഒക്കെ ഉൾപ്പെടുത്തി യുവാക്കളെ, നിരപരാധികളെ ജയിലിലടയ്ക്കാൻ വളരെ എളുപ്പമാണെന്ന് തെളിയിച്ചിട്ടുണ്ട് നമ്മൾ. അത് വേങ്ങരയിൽ അബൂബക്കർ മുതലങ്ങോട്ട് തുടങ്ങും. അങ്ങനെ ഒരു വലിയൊരു വിഭാഗം, ആ വിഭാഗത്തെ മുഴുവൻ ആ കുറ്റിരുട്ടിലേക്ക്, അതായത് നിരപരാധികളെ അവരെ ജയിലിലടച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് ആശങ്കപ്പെടാതിരിക്കുന്നത്? അവിടെയാണ് pv anvar വിളിച്ചു പറയുന്നത്. pv anvar പാർട്ടി രൂപീകരിക്കുമ്പോൾ ആ പാർട്ടി വളരുമെന്നോ നാളെ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമെന്നോ ഇവിടെ ആരും കരുതുന്നില്ല. പക്ഷെ ഇത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാൻ, അത് വിളിച്ചു പറയാൻ, അതിനെ പ്രതിരോധിക്കാൻ ഒരു ശക്തി ഇവിടെ ഉണ്ടായി വരണമെന്ന് ഇവിടുത്തെ സാധാരണക്കാർ ആഗ്രഹിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ചിന്തയിൽ നിന്നാണ് ഈ pv anvar പോകുന്ന എല്ലായിടത്തും ആൾക്കാർ കൂടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലമ്പൂർ ചന്തക്കുന്നിൽ നാലും മൂന്നും ഏഴ് പേർ വരും എന്നാണ് സി പി എമ്മാര് പറഞ്ഞത്. മുന്നൂറ് കസേരയാണ് ഇട്ടത് ആകെ. പക്ഷെ മുന്നൂറ് കസേര ഇട്ടിട്ട് മുന്നൂറുമല്ല മൂവായിരമല്ല മുപ്പതിനായിരവുമല്ല എന്നുള്ള നിലയിലേക്കാണ് അവിടെ ആൾക്കാരെത്തിയത്. കോഴിക്കോടും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. അൻവർ പങ്കെടുക്കുന്ന എല്ലാ വേദികളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അൻവറും ഐഷാത്തയും സംസാരിക്കുന്ന ആ സംസാരത്തിൽ ഐഷാത്ത ആ പങ്കുവയ്ക്കുന്ന ആ ഒരു ഉറപ്പുണ്ടല്ലോ, അൻവർ കൊടുക്കുന്ന ഉറപ്പും ആ ഒരു വിശ്വാസവും ഐഷാത്തക്ക് അൻവറിലുള്ളൊരു വിശ്വാസവും, അത് ഈ മലബാറിലെ ഒരു വിഭാഗം ആൾക്കാരിൽ അത് ഊട്ടി ഉറച്ച് കഴിഞ്ഞു ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. ആലോചിച്ച് നോക്കി, ഏതാണ്ട് ഒരു മാസം ഒന്നര മാസമായുള്ളൂ ഈ വെടിപൊട്ടിക്കൽ തുടങ്ങിയിട്ട്. ഈ ഒന്നൊന്നര മാസം കൊണ്ട് അൻവറിന് ഇത്രയധികം ഓളം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലുള്ള ജനങ്ങളുടെ മനസ്സിലെ ആശങ്കയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ pv anvar എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു വ്യക്തിപ്രഭാവമൊന്നുമല്ല. pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെയും അതുപോലെ മറ്റേ ഈ സർക്കാരിന്റെയും ഒക്കെ പ്രതിച്ഛായയുടെ പ്രതിഫലനമാണ് ആ ജനങ്ങളിൽ കാണുന്നത്. സർക്കാരിന് വിശ്വാസമില്ലാത്തതാണ്. ഈ വാക്കുകളിലൊന്നും തീരെ വിശ്വാസമില്ല. അത് മാത്രമല്ല, നവകേരള യാത്ര എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ടാക്കി വെച്ച്, സദസ്സ് എന്ന് പറഞ്ഞൊരു യാത്ര ഉണ്ടാക്കി വെച്ചിട്ട് ആ സദസ്സിൽ സാധുക്കളെ ആരെയും കാണാതെ പൗരപ്രമുഖരെ മാത്രം കണ്ടു തുടങ്ങിയത് മലബാറിലെന്നല്ല, കേരളമെമ്പാടും ചർച്ച നടത്തിയതാണ്. അതായത് സാധാരണക്കാരന്റെ കാര്യം ഇവിടെ നോക്കാൻ ആളില്ല, ഇവിടുത്തെ പാവങ്ങളുടെ കാര്യം നോക്കാൻ ആളില്ല, അത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ധൂർത്തടിക്കാൻ ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ മറ്റുള്ളവരെ അവരിൽ നിന്ന് വാങ്ങും, അത്തരക്കാർ മതി നമുക്ക്, ഈ പാവങ്ങളെ സേവിച്ചിട്ട് എന്ത് കിട്ടാനാ എന്നുള്ള നിലപാട്. മാത്രമല്ല, മറ്റുള്ളവരെ സൂചിപ്പിക്കാനും അവരുടെ ആ ഒരു സിറ്റുവേഷൻ ബലപ്പെടുത്താനും വേണ്ടി കുറെ നിരപരാധികളെ കൂടി ക്രൂശിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനെന്താ കുഴപ്പം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ്.
അതുകൊണ്ടാണല്ലോ ഈ കേസുകൾ ഇങ്ങനെ നടക്കുന്നത്. എത്ര എത്ര കേസുകളാണ്. ഒരു കേസിൽ രണ്ട് പ്രതികളുണ്ടെങ്കിൽ രണ്ട് എഫ് I R ഇട്ട് പെരുപ്പിച്ച് കാണിക്കുകയാണ്. കേവലം ഒമ്പതിനായിരത്തിന് താഴെ മാത്രം എഫ് I R ഉണ്ടായിരുന്ന ഒരു ജില്ലയിൽ നാൽപ്പത്തി ഒന്നായിരത്തിന് മേലെ എഫ് I ആറുകൾ പോകണമെന്നുണ്ടെങ്കിൽ ഈ അജണ്ടയല്ലാതെ മറ്റെന്താണ്? അപ്പോ ഈ ജീവിതത്തിലുള്ള ഈ അസമത്വം, ഒരു ഭയം, അത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രമല്ല, മുഴുവൻ ആൾക്കാരെയും, ഈ ജില്ലയിലെ മുഴുവൻ ആൾക്കാരെയും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജില്ലയും മലപ്പുറം ജില്ലയും അതിന്റെ സമീപ ജില്ലകളും പി വി അൻവറിനൊപ്പം നിൽക്കും. അത് സ്വാഭാവികം. ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, അതിന്റെ അണികൾ ചോരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് കൂടി ഒരു ശബ്ദമാകാൻ പി വി അൻവറിന് കഴിയുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ഒരുപക്ഷെ അവർ ചേർത്ത് നിർത്തിയെന്നും വരും. ഇവിടെ പി വി അൻവർ ശബ്ദിച്ചാൽ ഇടതുപക്ഷത്തിന് ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. അതിന്റെ ഉദാഹരണമാണ് ഇതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ. അനൂപ് സി വി എന്ന ഒരാൾ പി വി അൻവറിന്റെ പോസ്റ്റിന് താഴെ കമന്റ് എഴുതിയിട്ടുണ്ട്, നീ ഈ പാർട്ടിയെ വെല്ലുവിളിച്ച് പൊട്ടക്കിണറ്റിലെ തവളയാകും അൻവറെ എന്ന്. അതിന്റെ തൊട്ട് താഴെ മറുപടി കൊടുത്തിട്ടുണ്ട് അൻവർ അനു എന്ന ആ വ്യക്തി, അനൂപ് സി വി, അത് നമ്മ സഹിക്കും, അൻവർ ചോദിച്ച ചോദ്യം ഉത്തരം കൊടുക്കണം, അതാവണം സി പി എം എന്ന്. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. പി വി അൻവർ ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ കഴിയണം. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടുക എന്നുള്ളതാണ് നിലവിൽ സി പി എം നയം. അതുകൊണ്ട് കാര്യമില്ല. ഭയം തിങ്ങി നിൽക്കുന്ന, അനുഭവം കൊണ്ട് ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആൾക്കാർ, ആ ആൾക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് കൊഞ്ഞനം കാട്ടിയിട്ട് ഒരു കാര്യമില്ല. അൻവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ ആ കാലിന്റെ ചുവട്ടിലെ മണ്ണ് ഇളകും, അത് അടപടലം വീഴും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് പൊട്ടക്കുളമായാലും ശരി, ഇനി അറബിക്കടലായാലും ശരി.